കാരണം ആരാണിങ്ങനെ ചെയ്തത്? നമ്മുടെ ഒരു അക്കൗണ്ട് ഇത്രയും സുരക്ഷിതമായ രീതിയിൽ കൈകാര്യം ചെയ്തിട്ട് പോലും ഇവർക്കെങ്ങനെ അത് ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി? അതായത് എൻ്റെ പാസ്വേഡും എൻ്റെ മെയിലും അവർക്കെങ്ങനെ കിട്ടി എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. എന്നെ എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? വ്യക്തിഹത്യയാണ്. എന്നെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പബ്ലിക് കേരള എന്ന പ്ലാറ്റ്ഫോമിനെ തകർക്കാൻ ശ്രമിക്കുന്നു. എൻ്റെ ഫേസ്ബുക്ക്, എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ നിങ്ങൾ ഹാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. അതായത് ഖാദറോ പബ്ലിക് കേരളയോ ഏതെങ്കിലും ഒരു നിലപാട് പറയുന്നുണ്ട് എങ്കിൽ ആ പറയുന്നത് ഖാദർ കരിപ്പൊടിയാണ്, ആ പറയുന്നത് പബ്ലിക് കേരളയിലെ ഇന്ന ആളാണ് എന്ന് അഡ്രസ്സ് വെച്ചിട്ടേ ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് പറയാറുള്ളൂ. അല്ലാതെ നിങ്ങളെപ്പോലെ ആരാണെന്നറിയിക്കാതെ എന്താണെന്നറിയിക്കാതെ പിന്നിൽ നിന്ന് തോന്നുന്ന സമയം കിട്ടുന്ന സമയം നിങ്ങൾ കാണിക്കുന്ന ഈ പേക്കുത്തുണ്ടല്ലോ, അതൊക്കെ ചതിയന്മാർക്കും ഒറ്റത്തന്തക്ക് പിറക്കാത്തവന്മാർക്കും എഴുതി കൊടുത്തിട്ടുള്ള വഴികളാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പബ്ലിക് കേരളയുടെ പുതിയ ചാനലായിട്ടുള്ള പബ്ലിക് കേരള പ്രോയുടെ ലിങ്ക് ഞങ്ങൾ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വിജയിപ്പിക്കുക. വിഷയം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കൊക്കെ ശത്രുക്കളുണ്ടാവും അല്ലെ? പല രീതിയിലുള്ള ശത്രുക്കളുണ്ടാകും. എനിക്കാണെങ്കിൽ ശത്രുക്കളേ ഉള്ളൂ. അകത്തും പുറത്തുമായിട്ട് ആയിരക്കണക്കിന് ശത്രുക്കളുണ്ട്. ഒരു പോയിന്റ് കിട്ടാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്, എന്നെ കടിച്ചു കീറാൻ വേണ്ടിയിട്ട്. അതിന് കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരൊക്കെ മോശമായ രീതിയിൽ സമൂഹത്തെ കൈകാര്യം ചെയ്ത സമയത്ത് അവർക്കെതിരെ വീഡിയോ ഇടുകയും അവരെ മുൾമുനയിൽ നിർത്തുകയും ചെയ്തതുകൊണ്ടാണ് എനിക്കെതിരെ അവർ തിരിഞ്ഞു നിൽക്കുന്നത്. അവർ ആദ്യം ഒറ്റപ്പെട്ട ആളുകളായിരുന്നു. ശത്രുക്കളുടെ എണ്ണം കൂടിയപ്പോൾ അതൊരു കൂട്ടമായി, അതൊരു വലിയ ചങ്ങലയായി മാറി. അവർ ഒരു തക്കം കാത്തു നിൽക്കുകയാണ് എന്നെ വേട്ടയാടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ ഇപ്പോഴും പറയുന്നു, എൻ്റെ നിലപാടിൽ, എൻ്റെ ആശയത്തിൽ, പബ്ലിക് കേരളയുടെ നിലപാടിൽ, പബ്ലിക് കേരളയുടെ ആശയത്തിൽ ഒരു മാറ്റവും ഉണ്ടാകില്ല. അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പബ്ലിക് കേരള എന്ന് പറയുന്നത് ഖാദർ മാത്രമല്ല, അതിലുള്ള ആളുകളൊക്കെ പബ്ലിക് കേരളയുടെ ഭാഗമാണ്. അവരുടെയൊക്കെ നിലപാടുകളും ആശയങ്ങളും ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പബ്ലിക് കേരളയുടെ അടിത്തറ സ്ട്രോങ് ആണ്. ആ അടിത്തറ ഇളക്കാൻ അങ്ങനെ ആർക്കും സാധിക്കുകയുമില്ല. പക്ഷേ അത് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ചില കോണുകളിൽ നിന്ന്, ചില കേന്ദ്രങ്ങളിൽ നിന്ന് ചില പണികൾ, ചില സൂത്രങ്ങൾ ഒപ്പിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറയാനാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. എല്ലാവരും ശ്രദ്ധിച്ച് മുഴുവനായി കേൾക്കണം. ഞങ്ങൾ നേരിടുന്ന വെല്ലുവിളികളെ കുറിച്ചാണ് നിങ്ങളോട് പറയാനുള്ളത്. അതായത് ആദ്യഘട്ടങ്ങളിൽ ഭീഷണിയൊക്കെയായിരുന്നു, ഇപ്പോൾ ഭീഷണിയില്ല. മറിച്ച് ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ വഴിയുള്ള ആക്രമണങ്ങളാണുള്ളത്. എന്താണ് അത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം പെരുന്നാളായിരുന്നു. കാരണം ഞാൻ പെരുന്നാളിന് തലേന്ന് ഒരുപാട് വൈകിട്ടാണ് ഡ്രസ്സൊക്കെ എടുത്തിട്ടുള്ളത്. ഒരുപാട് തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ പെരുന്നാളിന് നല്ല ക്ഷീണമായിരുന്നു. അതൊക്കെ മറ്റൊരു കാര്യമാണ്. പക്ഷേ ഞാൻ നെറ്റ് ഓൺ ചെയ്ത സമയത്ത് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഒരു നോട്ടിഫിക്കേഷൻ വരുന്നു. ആ നോട്ടിഫിക്കേഷൻ ഇങ്ങനെയായിരുന്നു: നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് മറ്റൊരിടത്ത് നിന്ന്, അതായത് ഉത്തരേന്ത്യയിലെ ഒരു ലൊക്കേഷൻ കാണിച്ചിട്ട് ഇന്ന ഇടത്ത് നിന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ തന്നെയാണോ എന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. കണ്ടപ്പോൾ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഞാൻ മറ്റൊരു ഫോണിൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ലോഗിൻ ചെയ്തിട്ടില്ല, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് മറ്റൊരു ഫോണിലുമില്ല, എൻ്റെ ഫോണിൽ മാത്രമുള്ള ഒരു അക്കൗണ്ടാണ്. ആ അക്കൗണ്ട് എങ്ങനെയാണ് മറ്റൊരിടത്ത് നിന്ന് ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയത് എന്നുള്ളത് എന്നെ ഒരുപാട് ഭയപ്പെടുത്തി. കാരണം ആരാണിങ്ങനെ ചെയ്തത്? നമ്മുടെ ഒരു അക്കൗണ്ട് ഇത്രയും സുരക്ഷിതമായ രീതിയിൽ കൈകാര്യം ചെയ്തിട്ട് പോലും ഇവർക്കെങ്ങനെ അത് ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി? അതായത് എൻ്റെ പാസ്വേഡും എൻ്റെ മെയിലും അവർക്കെങ്ങനെ കിട്ടി എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. പക്ഷെ അതൊരിക്കലും നല്ലതല്ല. അതിനെക്കുറിച്ചിട്ട് നമുക്ക് പിന്നീട് പറയാം. അങ്ങനെ ഇത് കണ്ടപ്പോൾ തന്നെ ഞാൻ ഞെട്ടി. ഞാൻ അതിലുള്ള രണ്ട് ഓപ്ഷനുകളിൽ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുത്തു. അതായത് ഞാനല്ല അത് എന്ന് ഇൻസ്റ്റാഗ്രാമിന് ഞാൻ തിരിച്ച് റെസ്പോണ്ട് ചെയ്തപ്പോൾ ഇൻസ്റ്റാഗ്രാം ആ ലോഗിൻ ഒഴിവാക്കി. ഉടൻ തന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സെക്യൂരിറ്റി എന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് എൻ്റെ അക്കൗണ്ട് വേറെ എവിടെയെങ്കിലും ലോഗിൻ ആയിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിച്ചു. അതിലില്ല. പെട്ടെന്ന് തന്നെ ഞാൻ അതിൻ്റെ പാസ്വേഡ് മറ്റുള്ള കാര്യങ്ങളൊക്കെ മാറ്റി. അപ്പോൾ ഞാൻ ഇപ്പോൾ വിചാരിക്കുന്നത് ഓരോ ഇരുപത്തിനാല് മണിക്കൂറിലും മാറ്റിക്കൊണ്ടേയിരിക്കാം എന്നുള്ളതാണ്. അങ്ങനെ ഫേസ്ബുക്കിൽ കയറി നോക്കി. ഫേസ്ബുക്കിൽ കയറി നോക്കിയപ്പോൾ ഒരുപാട് ലോഗിൻ കാണുന്നുണ്ട്. ഇനി ഞാൻ തന്നെയാണോ അത് ലോഗിൻ ചെയ്തത് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഒരുപാട് ലോഗിൻ മലപ്പുറത്ത് നിന്നും കൊച്ചിയിൽ നിന്നും ബാംഗ്ലൂരുവിൽ നിന്നും അങ്ങനെ തുടങ്ങുന്ന ഒരുപാട് ലോഗിൻ എനിക്ക് എൻ്റെ ഫേസ്ബുക്കിൽ കാണാൻ വേണ്ടി സാധിച്ചു. അതിനൊക്കെ ഞാൻ റിമൂവ് ചെയ്തു. കാരണം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഫോണും ഇതേപോലെ ഹാക്ക് ചെയ്തിരുന്നു. അപ്പോൾ അവനോട് ചോദിച്ചിട്ടായിരുന്നു ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. അങ്ങനെ എല്ലാം ലോഗിൻ ചെയ്തതിന് ശേഷം എല്ലാത്തിൻ്റെയും പാസ്വേഡൊക്കെ മാറ്റി ഞാൻ വെച്ചു. പക്ഷേ ഇനിയും അവർക്ക് ഹാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. കാരണം അവർ നെറികെട്ടവന്മാരാണ്. അവർക്ക് നേരായ വഴിയിലൂടെ എതിരാളികളെ നേരിടാൻ അവർക്ക് സാധിക്കുന്നില്ല. എൻ്റെ ശീലം, ഞാൻ നടത്തുന്ന നീക്കങ്ങൾ നേർക്ക് നേരെ നിന്നുകൊണ്ടുള്ള നീക്കങ്ങളായിരിക്കും. അതായത് മുഖാമുഖം നോക്കിയിട്ട് മറുപടികൾ നൽകും. അതാണ് എൻ്റെ ശീലം, അതാണ് എൻ്റെ രക്തം. എന്നാൽ മറ്റു ചിലരുണ്ട്, നമ്മളൊന്ന് തിരിഞ്ഞു നിൽക്കുന്ന സമയത്ത് പിന്നിൽ നിന്ന് ചവിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ. അവരെ നമ്മൾ ഒറ്റത്തന്തക്ക് പിറക്കാത്തവന്മാരാണ് എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. പക്ഷേ എല്ലാവരും ഒറ്റത്തന്തക്ക് മാത്രമേ ജനിക്കാറുള്ളൂ. അങ്ങനെയൊരു വശമില്ല, എല്ലാവർക്കും ഒരു തന്തയേ ഉള്ളൂ. പക്ഷേ നമ്മൾ അവരെ മോശമാക്കി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ് ഒറ്റ തന്തക്ക് പറക്കാത്തവൻ എന്നുള്ളൊരു പ്രയോഗം. ഇത്തരത്തിലുള്ള ആളുകൾ ചതിയന്മാരാണ്. ചതിയന്മാർ അപകടകാരികളാണ്. ലോകത്തിന്റെ ചരിത്രങ്ങളിൽ ചതിയന്മാർ ഒരുപാട് ആളുകളെ ഇല്ലാതാക്കിയ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ കൂടെയുള്ളവർ ഒരു പ്രാവശ്യം നമ്മളെ ചതിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരെ നമ്മൾ കരുതലോടുകൂടി നോക്കിക്കാണേണ്ടതുണ്ട്. എപ്പോഴും നമ്മളെ ചതിക്കാം. അതുകൊണ്ട് തന്നെ ഈ ആക്രമണത്തിന് പിന്നിൽ അകത്ത് നിന്നുള്ളവരുമുണ്ടാകാം, പുറത്ത് നിന്നുള്ളവരുമുണ്ടാകാം, സംഘപരിവാരുകാരായിരിക്കാം, ഇല്ലെങ്കിൽ അവർക്ക് കുഴലൂത്ത് നടത്തുന്ന മാപ്ലാങ്കികളായിട്ടുള്ള ആളുകളുമായിരിക്കാം. ആരുമായിക്കൊള്ളട്ടെ, പക്ഷേ ഇതൊന്നും നല്ല രീതിയല്ല. ഞാൻ എന്താണോ നിങ്ങളോട് ചെയ്യുന്നത്, നിങ്ങൾക്കെതിരെ സംസാരിക്കുന്നു, നിങ്ങൾ എനിക്കെതിരെ സംസാരിക്കുക. ജനാധിപത്യ രാജ്യമാണ്. അവിടെ എൻ്റെതായിട്ടുള്ള വിമർശനങ്ങൾ, എൻ്റെതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിന് അതിർവരമ്പുകളോ ആ വാക്കുകൾ തടയാൻ പറ്റുന്ന മതിലുകളോ നിങ്ങൾക്ക് പണിയാൻ വേണ്ടി സാധിക്കുകയില്ല. നിങ്ങൾക്കും എന്നെക്കുറിച്ച് സംസാരിക്കാം മാന്യമായ രീതിയിൽ. ഞാൻ ചെയ്യുന്ന പ്രവർത്തികളിലുള്ള ഏതെങ്കിലും രീതിയിലുള്ള കാര്യങ്ങളിൽ നിങ്ങൾ തൃപ്തിയല്ലാതാവുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അതിൽ പ്രതികരിക്കാം. അത്തരം വിമർശനങ്ങളെ ഞാൻ ഉൾക്കൊള്ളുന്നുണ്ട്. പക്ഷേ എന്നെ എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? വ്യക്തിഹത്യയാണ്. എന്നെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പബ്ലിക് കേരള എന്ന പ്ലാറ്റ്ഫോമിനെ തകർക്കാൻ ശ്രമിക്കുന്നു. എൻ്റെ ഫേസ്ബുക്ക്, എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ നിങ്ങൾ ഹാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. ഇതിലൊക്കെ എന്തുണ്ട് നിങ്ങൾക്ക് നേടാൻ? ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ലഭിക്കും? ഞാൻ വേറൊരു അക്കൗണ്ട് ഉണ്ടാക്കും, ഞാൻ അതിലൂടെ എനിക്ക് പറയാനുള്ളത് പറയും. ഇതിലൊക്കെ നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? എന്നെ അവസാനിപ്പിക്കാൻ പറ്റും എന്നുള്ളതാണോ? ഇതൊക്കെ നിങ്ങളുടെ ഒരു തോന്നൽ മാത്രമാണ്. നാല് വർഷക്കാലമായിട്ട് നിങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു കാര്യം നിങ്ങൾ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളോടല്ല എനിക്കിതൊക്കെ പറയാനുള്ളത്. ഞങ്ങളെ കാണുന്ന, ഞങ്ങളെ ശ്രവിക്കുന്ന ഞങ്ങളുടെ നല്ലവരായിട്ടുള്ള പ്രേക്ഷകരോടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത്തരത്തിലുള്ള വേട്ടയാടലുകൾക്ക് ഞങ്ങൾ ഇരകളാക്കപ്പെടുന്നുണ്ട്. പല കോണുകളിൽ നിന്നും പല രീതിയിൽ ഞങ്ങളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴിയാണ്. അത് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ ഞങ്ങളുടെ നിലപാടുകൾ അത് അവർ ഭയ ഭയക്കുന്നുണ്ടാകാം, ഇല്ലെങ്കിൽ ഞങ്ങളുടെ വളർച്ചയെ ഭയക്കുന്ന ആരോ. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, അവർക്കൊക്കെ ഒരേ മുഖമാണ്, ഒരേ നിലപാടാണ്. അവർ എന്തായാലും അപകടകാരികൾ തന്നെയാണ്. കാരണം നമ്മളെന്നും നിലപാട് മുഖം നോക്കി ആർക്കെതിരെയാണോ പറയുന്നുള്ളത് അവരുടെ പേരും അഡ്രസ്സും പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതായത് ഖാദറോ പബ്ലിക് കേരളയോ ഏതെങ്കിലും ഒരു നിലപാട് പറയുന്നുണ്ട് എങ്കിൽ ആ പറയുന്നത് Khader Karippodyയാണ്, ആ പറയുന്നത് പബ്ലിക് കേരളയിലെ ഇന്ന ആളാണ് എന്ന് അഡ്രസ്സ് വെച്ചിട്ടേ ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് പറയാറുള്ളൂ. അല്ലാതെ നിങ്ങളെപ്പോലെ ആരാണെന്നറിയിക്കാതെ എന്താണെന്നറിയിക്കാതെ പിന്നിൽ നിന്ന് തോന്നുന്ന സമയം കിട്ടുന്ന സമയം നിങ്ങൾ കാണിക്കുന്ന ഈ പേക്കുത്തുണ്ടല്ലോ, അതൊക്കെ ചതിയന്മാർക്കും ഒറ്റത്തന്തക്ക് പിറക്കാത്തവന്മാർക്കും എഴുതി കൊടുത്തിട്ടുള്ള വഴികളാണ്. ആ വഴികളിൽ ഞങ്ങൾ സഞ്ചരിക്കില്ല. കാരണം ഞങ്ങൾ ആത്മാഭിമാനമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഭയപ്പെടുത്താൻ നോക്കണ്ട, ഞങ്ങൾ പിന്തിരിഞ്ഞോടില്ല, ഞങ്ങൾ മുന്നിൽ തന്നെ ഉണ്ടാകും. ഞങ്ങളുടെ നിലപാടിലോ ആശയത്തിലോ ഒരു മാറ്റവും ഉണ്ടാകില്ല. ഇതേ നിലപാടിൽ തന്നെ പബ്ലിക് കേരള മുന്നോട്ട് പോകും. തീർച്ചയായും പറയാണ്, ഹാക്കിംഗ് എതിരാളികളെ നേരിടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ പ്രയോഗം നടത്തുന്നുണ്ട് എങ്കിൽ നിങ്ങൾ വളരെ മോശമായൊരു തട്ടിലാണുള്ളത്. അത്തരത്തിൽ പിടിക്കപ്പെടുന്ന ആളുകൾ അവരെ പൊതുസമൂഹത്തിന് മുന്നിൽ മുഖം അടക്കം വെളിപ്പെടുത്തുന്ന രീതിയിൽ ഞങ്ങൾ തുറന്നു കാണിക്കുക തന്നെ ചെയ്യും. എന്തായാലും ഇത്തരമൊരു നീക്കം നടന്നതുകൊണ്ട് തന്നെ സൈബർ സെല്ലുമായി ബന്ധപ്പെടാൻ പോവുകയാണ്. കാരണം ഇത്തരത്തിൽ ഇനിയും ഹാക്കിങ്ങുകൾ വരാം. അത്തരത്തിലുള്ള ഹാക്കിങ്ങുകളെ ഞങ്ങൾ നേരിടും. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതല്ല, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ആ ചെയ്യാൻ പറ്റുന്നത് തൻ്റേടമായിട്ട് ആർജവമായിട്ട് ഞാൻ എൻ്റെ എതിരാളിയെ നേരിട്ടു എന്ന് പറഞ്ഞിട്ട് വീമ്പെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള അന്തസ്സുള്ള ഒരു കാര്യമല്ല. മറിച്ച് ചതിയന്മാരുടെ സ്വഭാവമാണ് ഒന്നും ചെയ്യാൻ പറ്റാത്ത, ഒരു രീതിയിലും നേർക്കു നേർ നിന്നുകൊണ്ട് പോരാടാൻ പറ്റാത്തവന്മാരുടെ ഏറ്റവും ഗതികെട്ട തന്ത്രമായിട്ടേ ഞങ്ങളതിനെ കാണുകയുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഇത്തിരി വൈകിയാണെങ്കിലും ഈദ് മുബാറക്, ബലി പെരുന്നാൾ ആശംസകൾ. News desk public Kerala.